തുടരെ തുടരെ ചെയ്യുക. നമുക്ക് അതിന്റെ ആ എത്രമാത്രം ശക്തമായാണ് ജലപീരങ്കി ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. പ്രവർത്തകർ താഴേക്ക് ജലപീരങ്കിയുടെ ഉപയോഗത്തിൽ താഴേക്ക് വീഴുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒട്ടും ആവേശം ചോരാതെ തന്നെയാണ് ഇപ്പോൾ സമരം മുന്നോട്ട് പോകുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. അത് വീണ്ടും വീണ്ടും ജലപീരങ്കി ഉപയോഗിക്കുന്നു. അതോടൊപ്പം തന്നെ കനത്ത മഴയുമുണ്ട്. എങ്കിൽ പോലും പ്രവർത്തകർ അവിടെ തന്നെ നിൽക്കുകയാണ്, പിരിഞ്ഞു പോകാതെ നിൽക്കുകയാണ്. ബാരിക്കേഡ് തകർക്കാനും അതുപോലെ തന്നെ ജലപീരങ്കിയുടെ അതിശക്തമായ ഉപയോഗവും നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ജലപീരങ്കി കഴിഞ്ഞ് കുറേ നേരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. പോലീസ് അധികമില്ല, പക്ഷേ പ്രവർത്തകരും പത്ത് ഇരുന്നൂറ് താഴെ പ്രവർത്തകരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവരാരും ഇപ്പോഴും പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. തുടർച്ചയായ ജലപീരങ്കിയുടെ ഉപയോഗം നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. പ്രവർത്തകർ ഒന്നിച്ചു നിന്നുകൊണ്ട് ആ ജലപീരങ്കി ജലത്തെ ആഞ്ഞു ആഞ്ഞു വരുന്ന വെള്ളത്തെ തടയാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. ഇപ്പൊ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. പോലീസ് നിർത്തുന്നില്ല, പ്രവർത്തകർ നിർത്തുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഓരോ ജലപീരങ്കി ഉപയോഗത്തിലൂടെയും ഇപ്പോൾ ജലപീരങ്കി ഉപയോഗം അവസാനിച്ചിരിക്കുന്നു. പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നില്ല. ഇപ്പോൾ വീണ്ടും ബാരിക്കേഡ് തകർക്കാനായിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ജലപീരങ്കി ഉപയോഗം നിർത്തിയതോടുകൂടി പ്രവർത്തകർ വീണ്ടും ബാരിക്കേഡ് തകർക്കാനുള്ള ശ്രമം നടത്തുന്നു.